മൂന്നംഗ വനിതാ കൂട്ടായ്മയിൽ കാട് പിടിച്ചു കിടന്നിരുന്ന സ്ഥലം വൃത്തിയാക്കി പൂക്കൃഷി ചെയ്തപ്പോൾ വിളഞ്ഞത് നൂറുമേനി. ദേശീയ പാതയോരത്ത് ചെന്ത്രാപ്പിന്നിയിലാണ് കാഴ്ചയ്ക്കൊരു മനം നിറച്ച് ചെണ്ടുമല്ലി പൂത്തുലഞ്ഞു നിൽക്കുന്നത്. അത്തത്തിന് വിളവെടുപ്പ് നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് മൂവരും.
ചെന്ത്രാപ്പിന്നി മുൻ പഞ്ചായത്ത് അംഗമായിരുന്ന രത്നചന്ദ്രൻ, ആശാരാജൻ, ഗൗരി ശിവദാസൻ എന്നിവരാണ് എടത്തിരുത്തി കൃഷിഭവന്റെ സഹകരണത്തോടെ കൃഷി ഇറക്കിയത്. ചാമക്കാല സ്വദേശി മൊയ്തീൻകുട്ടിയുടെ അര ഏക്കറോളം വരുന്ന സ്ഥലമാണ് കൃഷിക്ക് തിരഞ്ഞെടുത്തത്. വർഷങ്ങളായി കാട് പിടിച്ച് കിടന്നിരുന്ന സ്ഥലം വെട്ടി വൃത്തിയാക്കി നിലമൊരുക്കലായിരുന്നു ആദ്യ കടമ്പ. നിലം തയ്യാറായതോടെ കൃഷിഭവനിൽ നിന്ന് നൽകിയ രണ്ടായിരത്തി അഞ്ഞൂറ് ഹൈബ്രിഡ് തൈകൾ നട്ടുപിടിപ്പിച്ചു. ചാണകപ്പൊടിയും ഫാക്ടംഫോസും ന്യൂട്രിമിക്സുമായിരുന്നു പ്രധാന വളം. മഴ കൃഷിക്ക് തടസ്സമാകുമോ എന്ന ആശങ്ക തുടക്കത്തിലുണ്ടായിരുന്നെങ്കിലും കാലാവസ്ഥ അനുകൂലമായത് കൃഷിക്ക് ഏറെ ഗുണകരമായതായി അംഗങ്ങൾ പറഞ്ഞു. രണ്ടു മാസത്തിനു ശേഷം മഞ്ഞയും ഓറഞ്ചും നിറത്തിൽ ചെണ്ടുമല്ലികൾ പൂത്തുലഞ്ഞതോടെ വനിതാ കൂട്ടായ്മയുടെ കഠിന പരിശ്രമവും വിജയം കണ്ടു. കൃഷി ഓഫീസർ പി സി സജന, കൃഷി assistant V C C G എന്നിവരുടെ മേൽനോട്ടവും കൃഷിക്ക് ഉണ്ടായിരുന്നതായി കൂട്ടായ്മ അംഗങ്ങളിൽ ഒരാളായ രത്നചന്ദ്രൻ പറഞ്ഞു. ഓണവിപണി ലക്ഷ്യമിട്ടാണ് ഇവർ കൃഷി ഇറക്കിയത്. അത്തത്തിന് വിളവെടുപ്പ് നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് മൂവരും. ഓണം എത്തുന്നതോടെ വിളഞ്ഞ ചെണ്ടുമല്ലികളെല്ലാം വിൽപ്പന നടത്താം എന്ന പ്രതീക്ഷയാണ് ഇവർക്കുള്ളത്. MEDIA TIME, Kaipamangalam.